ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം കൊട്ടാരക്കരയിൽ നടന്നു. കുട്ടികളുടെ നൈപുണ്യശേഷികൾ വളർത്തിയെടുത്ത് നാടിന്റെ വികസനത്തിന് പ്രയോജനപ്പെടുത്തുവാൻ പാകത്തിലാണ് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര ജി എച്ച് എസ് എസിൽ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima building contractors, Anchal, Agasthikode.
ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതോടെ രാജ്യത്തെ മികച്ച വിദ്യാഭ്യാസ സാഹചര്യം കേരളത്തിലേതെന്ന് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. നാട്ടിലെ ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലുമെല്ലാം ലോകോത്തര നിലവാരമുള്ള പൊതുവിദ്യാലയങ്ങളാണുള്ളത്. കൂടുതൽ എണ്ണം ഉയരുകയുമാണ്. കൊട്ടാരക്കര സർക്കാർ ഗേൾസ് സ്കൂളിൽ I I ടികളുടെ സഹകരണത്തോടെ താൽക്കാലിക ഡ്രോൺ ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നു.
സ്കൂളുണ്ട്. അത് ഹൈസ്കൂൾ പഴയ ബോയ്സ് ആണ്, പക്ഷേ ബോയ്സ് അല്ല, സംയുക്തമാണ്. തൊട്ടപ്പുറത്ത് ഗേൾസ് ഹൈസ്കൂളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ടൗൺ യു പി എസ് ഉണ്ട്. ഇതെല്ലാവരും ചേർന്ന് ഒരൊറ്റ പ്രവേശനോത്സവമാണ് ഇപ്രാവശ്യം നടക്കുന്നത്. ഒരു നമ്മുടെ കാഴ്ചപ്പാടിലുള്ള ഒരു എഡ്യൂക്കേഷൻ കോംപ്ലക്സ്, പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ, അതിനകത്ത് വി എച്ച് എസ് സി അടക്കമുള്ള എല്ലാം കൂടിയുള്ള ഒരു ക്യാമ്പസിലെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ പ്രവേശനോത്സവമാണ്. ആ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും കുഞ്ഞു കുട്ടികൾ, ആദ്യമായിട്ട് സ്കൂളിലേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവരും സന്തോഷത്തോടെ പങ്കെടുക്കുന്നു. പണ്ടത്തെ അവസ്ഥ നമുക്കറിയാം, സ്കൂൾ പ്രവേശന ദിവസം കരച്ചിലോടെ കരച്ചിലായിരിക്കും. ഒന്നാം ക്ലാസ്സിൽ വരുന്ന കുട്ടികൾ അമ്മമാരിങ്ങനെ നിൽക്കുന്നു. ആ ഒരു അവസ്ഥ മാറി കുട്ടികൾ സ്കൂളിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കാന്ന് മാത്രമല്ല, അടുത്ത വർഷത്തെ പ്രവേശനോത്സവ പരിപാടി എങ്ങനെയായിരിക്കുമെന്ന് ബാക്കി കുട്ടികൾ ഇപ്പോഴേ ആലോചിക്കുകയാണ്. അത്രയൊരു സന്തോഷഭരിതമായ അന്തരീക്ഷമാണ് നമ്മുടെ കേരളത്തിലെ സ്കൂളുകളിൽ. ഇപ്രാവശ്യം നമുക്ക് അഭിമാനിക്കാൻ ഒരു അധിക കാര്യം കൂടിയുണ്ട്. ഒന്ന് രണ്ട് അധിക കാര്യം ഈ ക്യാമ്പസിനെ സംബന്ധിച്ചുണ്ട്. ഒരധിക കാര്യം, ഇപ്രാവശ്യത്തെ പ്രവേശന ഗാനം എഴുതിയത് കൊട്ടാരക്കരയിലുള്ള ഭദ്ര എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. താമരക്കുടി ആണ്, താമരക്കുടി സ്കൂളിലാണ്. അപ്പോൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കൊപ്പം വിദ്യാഭ്യാസ മന്ത്രിക്കൊപ്പം ആലപ്പുഴ ജില്ലയിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് ആ കുട്ടി. ഇന്നലെ തന്നെ പോയി അവർ പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നുള്ളൊരു കുട്ടിയാണ് ഏറ്റവും മനോഹരമായ ആ പ്രവേശന ഗാനം എഴുതിയത് എന്നുള്ളത് നമ്മുടെ ഈ ഭാഗത്തെ വിദ്യാഭ്യാസത്തിന്, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കേരളം കേവലം സ്കൂളിൽ നിന്ന് പഠിക്കുന്നത് മാത്രമല്ല, എല്ലാ മേഖലയിലുമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനപ്പുറം ഒരു സന്തോഷം കൂടി പങ്കുവെക്കാനുള്ളത്, ഈ സ്കൂളിൽ ഹയർ സെക്കൻഡറിക്ക് പഠിച്ച് ഇവിടെ നിന്ന് ഉന്നത വിദ്യാഭ്യാസത്തിന് തിരുവനന്തപുരത്തേക്ക് പഠിക്കാൻ പോയ ഗവൺമെന്റ്.
സയൻസ് മ്യൂസിയം പദ്ധതിക്ക് തുക അനുവദിക്കുന്നുണ്ട്. I T മേഖലയിൽ തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുന്ന സോഹോ കമ്പനിയുടെ I T കേന്ദ്രം കൊട്ടാരക്കരയിൽ ഉടൻ സജ്ജമാകും. രാജ്യത്തെ വിവിധ നഗരങ്ങളിലുള്ള I T കമ്പനികളിലെ തൊഴിലുകൾ നാട്ടിലിരുന്നും ചെയ്യാൻ കഴിയുന്ന നിലയിലേക്കാണ് മാറ്റങ്ങൾ വരുന്നത്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരുന്നതിനുള്ള മടി ഇല്ലാതാക്കുന്നതിനാണ് പ്രവേശനോത്സവങ്ങൾ. ഉല്ലാസകരമായ തുടക്കം പഠനത്തെ മികവുറ്റതാക്കുമെന്ന കാഴ്ചപ്പാടാണ് സർക്കാരിന്റേത്. ഇതുതന്നെയാണ് പൊതുവിദ്യാലയങ്ങളുടെ സ്വീകാര്യതയ്ക്ക് ഇടയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഉണ്ണികൃഷ്ണമേനോൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, vice chairman Biji Shaji, Mylam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജിനാഥ്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.